ഹായ്. ഇന്നത്തെ വിഷയം കേൾക്കുമ്പോൾ നിങ്ങൾക്ക് തോന്നും, ഔ അവക്കോ നാണമില്ല, ഈ വീഡിയോ ചെയ്യുന്ന നിങ്ങൾക്കെങ്കിലും ഒരു ഉളുപ്പം ഉളുപ്പ് തോന്നിക്കൂടെ എന്ന്. കാരണം നമ്മളിങ്ങനെ വീഡിയോ ചെയ്ത് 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 ചെയ്യുന്ന നമുക്കൊക്കെ തന്നെ ഉളുപ്പ് തോന്നിയാലും ഉം ഓർക്ക് നേരം വെളുക്കൂല, ഉളുപ്പും തോന്നില്ല, ഒരു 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 ബോധവും വെക്കൂല. ആരെക്കുറിച്ചാന്നല്ലേ? ഷാജിത ഷാജി. ചെയ്യണ്ട ചെയ്യണ്ട ചെയ്യണ്ടെന്ന് വെച്ചാലും അവളിങ്ങനെ ഓരോ ദിവസം നമുക്കിങ്ങനെ കണ്ടന്റ് തന്നുകൊണ്ടിരിക്കുകയാണ്. എന്ത് ജാതി പെണ്ണായതെന്ന് എനിക്ക് മനസ്സിലാവാത്ത. കമൻറ്റ് ബോക്സ് ഫുള്ള് തന്നെ ഇതുമാതിരി ഒരു പെണ്ണിനെ ദുനിയാവിൽ കണ്ടിട്ടില്ല. അങ്ങനെ വെച്ചാൽ തോന്നും ജോളി, മറ്റേ ജോളി കൂടത്തായി ജോളിയോ ഒന്നും, അത് വേറൊരു ടൈപ്പ്. ഇത് തൊലിക്കട്ടിയുടെ കാര്യത്തിൽ ഒയ്യോ എൻ്റെ പൊന്നെ, ക്യാമറ അങ്ങോട്ട് ഓണാക്കി ലൈവ് എടുത്ത് വെക്കുക, ചീത്ത വിളി തുടങ്ങുക. അത് ആർക്കൊന്നൊന്നുമില്ല, സ്വന്തം ഉമ്മ ആയാലും വാപ്പായാലും. പിന്നെ എന്ത്, സ്വന്തം ഉമ്മായും വാപ്പായും വെറുതെ വിടുന്നില്ല, പിന്നെയാണോ ഇനി നാട്ടുകാരെ. കഴിഞ്ഞ ദിവസം ഇതുപോലെ നമ്മുടെ ഷെരീഫിൻ്റെ വീട്ടിൽ പോയി. മറ്റേ അപ്പുറത്ത് മുറ്റത്തോട്ട് ഇറങ്ങിക്കിടന്ന് അപ്പുറത്തെ മുത്തുവിൻ്റെ വാപ്പ മരിച്ച സമയത്ത് മുത്തുവിനെയും അവനെയൊക്കെ വിളിച്ച പോലെയാന്ന് കരുതിയിട്ട് ചെന്ന് കയറിയതാ. അടിച്ച് ഓടിച്ചു, ഓടി ആൾ ഓടി, ലിറ്ററലി ആൾ അവിടെ നിന്ന് ഓടുമായിരുന്നു. എന്നിട്ട് ഇപ്പുറത്ത് വന്നിരുന്നതിൻ്റെ ന്യായീകരണം, ഞാൻ ഓടിയത് പേടിച്ചിട്ടൊന്നുമല്ല, എൻ്റെ മൊബൈൽ അവ എറിഞ്ഞ് പൊട്ടിക്കരുതെന്ന് കരുതി മാത്രം ഞാൻ ഓടിയതാ, അല്ലാതെ ഞാൻ പേടിക്കാനാ. ആള് ഓട്ടം ഞാൻ കാണിച്ചു തരാം, ജസ്റ്റ് അതൊന്ന് കണ്ടോട്ടെ. ഒരൊറ്റ ഒരു ഏഴ് സെക്കൻഡ് വീഡിയോ ആണ്, അത് നിങ്ങളൊന്ന് ജസ്റ്റ് കാണേ.
കണ്ടോക്കി.
ആള് ഓടുവാണ്, ആള് കൂടി അടി കൊള്ളുന്നായ സമയത്ത് ഓടിയതാണ്. ആ രണ്ട് കുട്ടികളെയും കൊണ്ടിട്ടാ പോയത്. എന്നിട്ട് വന്നിരുന്ന് ലൈവിൽ വീരവാദം വിളമ്പുന്ന വെക്കണം, ഞാൻ അവിടെ പോയി അവനെ അങ്ങനെ ഇങ്ങനെ. അത് അവിടെ പോയി പ്രശ്നം ഉണ്ടാക്കിയതൊക്കെ ഓക്കെ. അവിടെ ചെന്നിട്ട് അവൻ ഷെരീഫിൻ്റെ ഉമ്മായെയും ഭാര്യയെയും രണ്ട് കുഞ്ഞു പെൺകുട്ടികളാണ്, അവരെയൊക്കെ പറയുന്ന ചീത്തയും അല്ലെങ്കിൽ ഈ മനുഷ്യനായിട്ട് പിറന്നവർക്ക് എങ്ങനെ ഇത് ഇങ്ങനെ സാധിക്കുന്നു? അതാ ഞാൻ പറഞ്ഞ ഇവളുടെ തൊലിക്കെട്ടി, ഇവളുടെ ഉളുപ്പില്ലായ്മ ഉണ്ടല്ലോ. ഓഫ്. ആള് രാവിലെ ഒരു ലൈവ് ഇട്ടിട്ടുണ്ടായിരുന്നു, അതിൽ ഡയലോഗ് കേട്ടോണം.
നിങ്ങൾക്ക് ഇതൊരു കണ്ടന്റ്, അല്ലെങ്കിൽ നിങ്ങൾക്ക് ആരാന്റെ അമ്മയ്ക്ക് ഭ്രാന്തായ കാണാൻ നല്ല ചേലാണ്, അത് കണ്ടോണ്ടിരിക്കാൻ നിങ്ങൾക്കും ചേലാണ്. ഇപ്പൊ എന്നെ ആ ചെക്കനെ അടി അടി ഉണ്ടാക്കിയിട്ട് അത് രസിക്കുക, അവൻ വീഡിയോ കാണാൻ രസിക്കുക, ഞാൻ വീഡിയോ കാണാൻ രസിക്കുക, അത് നിങ്ങൾ മലയാളികളുടെ ഒരു ഒരു കഴപ്പാണ്. ആ കഴപ്പിന് തീർക്കാൻ ഞാനില്ല. ഒന്നാമത്തെ എനിക്ക് ആ ടൈമില്ല, അവൻ്റെ പിന്നാലെ പോവാൻ എനിക്ക് ടൈമില്ല. ഏ പിന്നെ അങ്ങനെ നിങ്ങളിപ്പോ കഴപ്പ് തീർക്കണ്ട. ഇപ്പൊ ഞാനും അവനും അടി കൂടിയിട്ട് ഇപ്പൊ എന്ത് കിട്ടാനാ? വീഡിയോസ് ആവുമ്പോ റിയാക്ഷൻ വീഡിയോസ് ആണ്. അവൻ റിയാക്ഷൻ ചെയ്യണ വീഡിയോസ് അവൻ നിർത്തു, അവൻ ചെയ്യും. ഞാൻ ചെയ്യണത് എന്റേതായ രീതിയിൽ ചെയ്യും. അത് പറഞ്ഞിട്ട് ഇപ്പൊ ഷെരീഫ് മാത്രമൊന്നുമല്ലല്ലോ, ഷെരീഫിനെ പോലെ എത്രയോ ചെക്കന്മാര് വീഡിയോസ് ചെയ്യുന്നുണ്ട്. ഇവരുടെയൊക്കെ പിന്നാലെ പോകാൻ പറ്റുമോ എനിക്ക്? ഇല്ല. അവൻ ഈ മണ്ണാർക്കാട് നാട്ടിലായതുകൊണ്ട് ഇപ്പൊ നിങ്ങൾ അങ്ങനെ പറയണു. ഇത് തിരുവനന്തപുരത്തുനിന്നും കൊല്ലം, കൊച്ചി ഇങ്ങനെയുള്ള സംഭവങ്ങളിലൊക്കെ ഇങ്ങനെയുള്ള സംഭവങ്ങളിലൊക്കെ വീഡിയോസ് ചെയ്യുന്ന എത്രയോ ചെക്കന്മാരുണ്ട്. ഞാൻ അവന്റെ അതുപോലെ നമ്മുടെ കൈസ് കൈസ് നാറിന്റെ പിന്നാലെ കൈസിന്റെ പിന്നാലെ എനിക്ക് പോകാൻ അറിയാം. അവൻ കാസർഗോഡ് വർക്ക് ചെയ്യണത്, അവന്റെ എല്ലാ ഡീറ്റെയിൽസും, അവന്റെ വൈഫിന്റെ ഡീറ്റെയിൽസ്, അവന്റെ വീട്ടുകാരുടെ എല്ലാ ഡീറ്റെയിൽസും എൻ്റെ കയ്യിൽ വന്നിട്ടുണ്ട്. ഞാൻ പിന്നെ എന്താ അറിയാ, ആ ചെറ്റനെ പോലെ ഞാനും ചെറ്റ ആവണ്ട പറഞ്ഞിട്ട് മിണ്ടാണ്ടിരിക്കണ്. ആ ചെറ്റ ഒരുപാടിട്ട് ചൊറിയുണ്ട്. അവനിട്ട് കണ്ടടിച്ച് ആകെ കണ്ടടിച്ച് മൂളിക്കണം എന്ന് വിചാരിക്കുന്ന ഒരേ ഒരു വ്യക്തി ആ കൈസാണ്. It's me കൈസ്. അവന്റെ ചെകിട് ഞാൻ എവിടുന്ന് കണ്ടാലും മൂളിക്കുന്ന, അത് ഉറപ്പായിട്ട് തന്നെ നടക്കണത്. അവനെ മാത്രമാണ് എനിക്ക് ഒരു എന്താ പറയാ ഒരു ദേഷ്യമുള്ളൂ. കാരണം അവനാണ് അത്രയും ചെറ്റ. എത്രത്തോളം തരം താഴാൻ പറ്റുമോ, എത്രത്തോളം അവന്റെ ഇതിന് റീച്ച് കൂട്ടാൻ പറ്റുമോ, അത്രത്തോളം അവൻ തരം താഴുന്ന വ്യക്തിയാണ്. അപ്പൊ അവന് അവനിക്കുള്ള വീഡിയോസും അവനിക്ക് എതിരെയുള്ള എല്ലാ സംഭവങ്ങളും ചെയ്യാനും ആര് നിന്നാലും ഞാൻ അതിന് കൂട്ടു നിൽക്കും, അതിന് ഞാൻ സപ്പോർട്ട് നിൽക്കും. കാരണം എന്നെ എനിക്ക് അവനെ അത്രയും വെറുപ്പാണ്. അവന്റെ ചെകിട് ഞാൻ അടിച്ചു മുളിക്കും. അല്ലാണ്ട് ഇപ്പൊ ഈ പറയുന്ന വ്യക്തികളുടെ പിന്നാലെ ഒന്നും പോകാനുള്ള ടൈം എനിക്കില്ല, അത്ര തന്നെ.
ഉള്ള ഡയലോഗ് കേട്ടില്ലേ? അതായത് ആ കണ്ടന്റ് അല്ലേ, വീഡിയോ ചെയ്യുന്നവർ റിയാക്ട് ചെയ്യും. ഏ ഞാൻ അതിനൊക്കെ പിറകെ പോകാൻ നിന്ന് കഴിഞ്ഞാൽ എന്ന് എങ്ങനെയാണ്? ഇവക്ക് ഇവക്കറിയാം കേരളത്തിലെ പതിനാല് ജില്ലക്കാർ ഇവക്കെതിരെ വീഡിയോ ചെയ്യുന്നുണ്ട്. പതിനാല് ജില്ലയിലും ഓരോരുത്തരുടെ വീട് തോറും കയറി ഇറങ്ങാൻ നിന്ന് കഴിഞ്ഞാൽ ഇവക്ക് അതിനെ നേരെ ഉണ്ടാവുള്ളതെന്നറിയാം. ഒരു രണ്ട് മണിക്കൂർ മൂന്ന് മണിക്കൂർ കഴിഞ്ഞാണ് ഷെരീഫിൻ്റെ വീട്ടിലെത്തി. വീട്ടിലെത്തിയിട്ട് കാണിച്ച് കൂട്ടിയ കോലാഹലങ്ങളാണ്. എന്തൊക്കെ വൃത്തികേടായി പെണ്ണ് കിടന്ന് കാണിക്കുന്നതെന്നറിയാവോ അവിടെ? ഏ എന്നിട്ട് അവിടെ നിന്ന് തല്ലും കൊണ്ട് ഓടുകയും ചെയ്തു. തല്ലും കൊണ്ട് ഓടിയതിന് ശേഷം വന്നിരുന്ന് അടിക്കുന്ന വീരവാദം ഒന്ന് കേൾക്കണ്ടേ നിനക്ക്?
അവൻ പറയുന്നു, ഞാൻ ഞാൻ പറഞ്ഞു, ഞാൻ നിന്റെ ഉദ്ദേശം എന്താണ്? എനിക്ക് പല ഉദ്ദേശം ഉണ്ടാവും, ഞാൻ പലതും കാണിക്കും, ഞാൻ ഇനിയും വീഡിയോ ഇടും, അങ്ങനെ ആക്കും ഇങ്ങനെ ആക്കും അതാക്കും ഇതാക്കും പറഞ്ഞ കുറേ കടന്ന് തുള്ളി തുള്ളൻ. ഏഹ് അത് കഴിഞ്ഞിട്ട് ഏതോ കാട്ടുമുക്കിലാണ് അവന്റെ വീട്. കാട്ടുമുക്കിലൊരു വീടും വെച്ച് ഞാൻ ടൗണിലാണ്, മണ്ണാർക്കാട് ടൗണിലാണ്. മണ്ണാർക്കാട്ടത്തെ ആൾക്കാർക്കേ അവൻ അറിയണില്ല, ഭൂലോക ചെറ്റനെ അറിയണേ ഇല്ല. ഏഹ് അവന്റെ നാട്ടിൽ അത്ര അവൻ പഠിച്ചതും വളർന്നതും ഇതൊക്കെ. എന്നിട്ട് ആ ചെറ്റനെ ആർക്കും അറിയില്ല. ഫോട്ടോ കാണിച്ചിട്ട് വീഡിയോ കാണിച്ചിട്ട് ഇന്ന മൊഹറിന്ന് കാണിച്ചിട്ടും കൂടി ആൾക്കാർക്ക് അറിയില്ലെങ്കിൽ അവൻ എന്ത് മണ്ണാർക്ക. ഈ നാട്ടിൽ നമ്മൾ വന്നിട്ട് നാലഞ്ച് വർഷമുള്ളൂ. ഞാൻ ഈ നാട്ടിൽ വന്നിട്ട് നാല് വർഷം, ആ എന്റെ ഇക്കാന്റെ കൂടെ വന്നിട്ട് ഒരു നാലഞ്ച് വർഷമായി. എന്നെല്ലാ മനുഷ്യന്മാർക്കും അറിയുന്നുണ്ട്. പിന്നെ ഞാൻ വീഡിയോയിലൂടെ അവൻ ഇത്രയും വീഡിയോ ഉണ്ടാക്കണവനാണ്, ഉണ്ടാക്കണവനാണ്. എന്നിട്ട് അവൻ
നിന്നെ അറിയും. നിന്നെ അറിയുന്നത് പക്ഷെ നല്ല രീതിക്കല്ല. അത് നിനക്കറിയാവോ? നീ എപ്പോഴെങ്കിലും നിന്റെ കമന്റ് ബോക്സ് ഒന്ന് എടുത്ത് നോക്കിയിട്ടുണ്ടോ? നിന്നെ നാട്ടുകാർക്ക് മുഴുവൻ അറിയും. പക്ഷെ അറിയുന്നത് എങ്ങനെയാണെന്ന് മനസ്സിലാവണമെങ്കിൽ ജസ്റ്റ് നിന്റെ കമന്റ് ബോക്സ് ഒന്ന് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും ഏത് രീതിക്കാണ് നിന്നെ അറിയുന്നതെന്നുള്ളത്. നീ ഫേമസാ, പക്ഷെ അത് നല്ല രീതിക്കല്ല. ഉം മറ്റേ കുപ്രസിദ്ധി ഇല്ലേ, അതാണ് ആ രീതിക്കാ നീ ഫേമസ്. ഷാജിത ഷാജിത എന്ന് പറഞ്ഞപ്പോ ഓ അവളോ എന്നാണ്. അങ്ങനെ അറിയാതിരിക്കുന്ന ഭേദം. അങ്ങനെ ആരെയും അവനെ അറിയുന്നില്ല എന്നുണ്ടെങ്കിൽ, ഷെരീഫിനെ അറിയുന്നില്ല എന്നുണ്ടെങ്കിൽ അറിയാതിരിക്കുന്ന ഭേദം. നിന്നെ അറിയുന്ന പോലെ അറിയാതിരിക്കുന്ന ബാക്കിയുള്ളവർക്ക് അന്തസ്. അവര് അങ്ങനെ അറിയപ്പെടണ്ടെന്ന് കരുതും. അതുകൊണ്ടാണ് ഈ നിന്നെ അറിയുന്ന അത്രയും പേര് അവരെ അറിയില്ലായിരിക്കും. പക്ഷെ അവനെ അറിയുന്നവരും ഉണ്ട്, ഷെരീഫിനെ അറിയുന്നവരും ഉണ്ട്.
അത് പക്ഷേ നല്ല രീതിക്കാണ്. അവൻ്റെ കമൻറ്റ് ബോക്സും അത് നിനക്കത് മനസ്സിലാവണമെങ്കിൽ അവൻ ഓൻ ഷെരീഫ് ചെയ്യുന്ന വീഡിയോയുടെ കമൻറ്റ് ബോക്സ് മുഴുവൻ എടുത്ത് നോക്കുക, നീ ചെയ്യുന്ന വീഡിയോയുടെ കമൻറ്റ് ബോക്സ് ഒന്ന് എടുത്ത് നോക്കുക, അപ്പം മനസ്സിലാവും. നിനക്ക് ചിലപ്പോൾ ഒരു അഞ്ഞൂറ്
അടിച്ചിട്ട് ഇതാക്കാന്ന് വെച്ചു. അപ്പൊ അവൻ വലിയ അവൻ എന്താ അവൻ എന്നെ അടിക്കാൻ തന്നെ അവന് കെട്ടിയോളെ പിടിച്ച് തല്ലട്ടെ. നല്ല ഉണ്ടല്ലോ ചരക്ക്, ചരക്ക് നല്ല ഉണ്ടല്ലോ, ആ നല്ല ചരക്ക് ഉണ്ട് രണ്ട് പെൺകു വെറുതെ അല്ല പഠിച്ചു
മറ്റുള്ള സ്ത്രീകളെ കാണുമ്പോഴുള്ള കുശുമ്പാണെന്ന് ഒന്ന് നോക്കുക. ഇവിടെ ഒന്നുകിൽ ഏതൊരു സ്ത്രീയായിരുന്നാലും ഒന്നുകിൽ ഈ പറഞ്ഞ പോലെ ചരക്ക്, അതല്ലെങ്കിൽ വേശ്യ, ഇങ്ങനെയുള്ള വാക്കുകൾ, അതല്ലാതെ മാന്യമായിട്ട് ഏതെങ്കിലും ഒരു വാക്ക് ഉപയോഗിച്ചിട്ട് ഇവർ സ്ത്രീകളെ സംബോധന ചെയ്യുന്ന കണ്ടിട്ടുണ്ടോ? സ്വന്തം ഉമ്മായെ പോലും സ്വന്തം ഉമ്മായെ പോലും ഇവള് ഉപയോഗിച്ചത് ആ വാക്ക് ഇതാക്കിയിട്ടല്ലേ വിളിച്ചത്, ആ വാക്ക് ഉപയോഗിച്ചല്ലേ ഇവള് വിളിച്ചത്. മറ്റുള്ള സ്ത്രീകളോട് ഇവക്ക് കിട്ടാത്തത് കിട്ടുന്ന സ്ത്രീകളെ കാണുമ്പോൾ ചിലപ്പോൾ നല്ല ജീവിതമോ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലുമുള്ള സ്ത്രീകളെ കാണുമ്പോൾ കുശുമ്പാണെന്ന് തോന്നി ഈ പെണ്ണ് ഇങ്ങനെ വിളിച്ചു തീർക്കുന്നത്.
വെറുതെ അല്ല പഠിച്ചത്. എനിക്ക് രണ്ട് പെൺകുട്ടികളായിട്ട് കൊടുത്തത്. അവനിക്കിനി പെൺകുട്ടി തന്നെ കൊടുക്കണം. കാരണം എന്താ അറിയോ, പെണ്ണുങ്ങളുടെ വില അവൻ അറിയണം.
അപ്പം നിനക്ക് അഞ്ച് ആമക്കളെ തന്നത് എന്തോ? അഞ്ചാമക്കള് അവനിക്ക് ഷെരീഫിന് രണ്ട് പെൺകുട്ടികളെ കൊടുത്തു, പെൺകുട്ടികളെ വില പെണ്ണ് പെണ്ണിൻ്റെ വില മനസ്സിലാക്കാൻ. അഞ്ച് ആൺകുട്ടികളെ വില തന്നിട്ട് നിനക്ക് ആണിൻ്റെ വില മനസ്സിലാവുന്നില്ല. ഉം ഭയങ്കരമായിട്ടങ്ങ് ആണിൻ്റെ മുമ്പ് താന്ന് കുനിഞ്ഞ് അങ്ങ് അങ്ങ് ശിരസ് ചവിട്ടാൻ, തലയിൽ ചവിട്ടാൻ വേണ്ടി കുനിഞ്ഞ് കിടക്കണമെന്നൊന്നും പറയുന്നില്ല. പക്ഷേ ഒരല്പം മിതത്വം ആവാം. പ്രതികരിക്കേണ്ടടുത്ത് നമ്മളോടൊരു തോന്നിവാസം കാണിച്ചുകൊണ്ട് വരുന്നതിൻ്റെ അടുത്ത് ഇങ്ങനെ ഒന്നും നിൽക്കേണ്ട കാര്യമില്ല. പക്ഷെ എന്നാലും മറ്റുള്ളവരോട് അത് ആണ് തന്നെ ആവണമെന്നില്ല, അത് ഓപ്പോസിറ്റ് ഒരു പെണ്ണാണെങ്കിൽ പോലും, ഒരു കുഞ്ഞു കുട്ടിയാണെങ്കിലും ഒരു വയസ്സായ ആളാണെങ്കിലും, എവിടാ സ്വന്തം മായ വിളിച്ചതും പറഞ്ഞതും കാണിച്ചതൊക്കെ നമ്മൾ കണ്ടതല്ലേ. ആ ഒരു ഒരു ചോറിലോട്ട് ഒരു ഇച്ചിരി വിഷം ഒഴിച്ചിട്ട് ഉരുട്ടി വാരി കൊടുത്തിരുന്നെങ്കിൽ ചിലപ്പോൾ ഇത്രയും ഉണ്ടാവില്ലായിരുന്നു. സ്വന്തം ഉമ്മായ വിണി വിളിക്കാനും കൂട്ടിപ്പറയാനും ആൾക്കാരില്ല. എന്നിട്ട് അവരുടെ ഇന്നർ വീഡിയോ വരെ നീ കൊണ്ട് പോസ്റ്റ് ചെയ്തു. ആ നീ പിന്നെ നാട്ടുകാരോട് എന്ത് മാന്യത കാണിക്കണമെന്നാണ് പറയുന്നത്? നിനക്ക് നിന്നോടൊരു ഉപദേശമായിട്ട് പറയട്ടെ, ഉപദേശമായിട്ടോ നീ എന്തായിട്ടോ കൂട്ടിക്കോ, ചുമ്മാ അല്ലെങ്കിൽ നിന്നെ കുറ്റപ്പെടുത്തും എങ്ങനെ നീ എന്ത് ഇതിലെടുത്താലും കുഴപ്പമില്ല. നീ ആ അഞ്ച് മക്കളെ ബാക്കി നാട്ടുകാരുടെ മുഴുവൻ നീ നെഞ്ചത്ത് കയറി നടക്കുന്നുണ്ട്. പക്ഷെ നീ അഞ്ച് മക്കളെ കരുതുന്നത് ഒരു ആത്മാർത്ഥമായ സ്നേഹത്തിലാണെന്ന് എനിക്ക് ഞാൻ എനിക്ക് തോന്നുന്നു. പിന്നെ എനിക്കറിയില്ല. വാപ്പ ഇല്ല, വാപ്പ മരിച്ചു, ആത്മഹത്യ ചെയ്തു. ആ അതെന്താണ് അതിൻ്റെ പിറകിലെ റീസൺ എന്ന് ആ ആത്മഹത്യ ചെയ്ത മനുഷ്യനും അള്ളാഹ്ക്കും നിനക്കും മാത്രം അറിയാം, ബാക്കി ആർക്കും അറിയില്ല അതിൻ്റെ പിറകിലെ റീസൺ എന്താണെന്ന്. നാട്ടുകാർ പലതും പറയുന്നുണ്ട്, അതൊന്നും നേരിട്ടറിയാത്തത് കൊണ്ട് അതിനെക്കുറിച്ചൊന്നും ഞാൻ സംസാരിക്കുന്നില്ല. ആ അഞ്ച് മക്കളെ നീ നോക്കും പോലെ നോക്ക വേറെ ആര് നോക്കിയാലും വരില്ല എന്നുള്ള ഒരൊറ്റ കാരണം കൊണ്ടാണ് ഷെഫീന ബീവി ആവട്ടെ ആരെ പലരും നിന്നെ വിട്ടുവെച്ചത്. നിനക്ക് ചന്ദനം മുറിച്ചതാക്കാൻ ശ്രമിച്ച കേസിൽ വന്ന പോലീസ് പോലും ആ അഞ്ച് മക്കൾ ഒറ്റയ്ക്കായി പോകുന്നുള്ള ഒരൊറ്റ പരിഗണന വെച്ചിട്ടാണ് നിനക്ക് നിന്നെ വെറുതെ വിടുന്നത്. അപ്പം നീ നീ അതൊരു ഒരു ആ എനിക്കൊരു ഷീൽഡ് ഉണ്ട്, എന്നെ ഇനി ആരും ഒന്നും ചെയ്യില്ല, അല്ലെങ്കിൽ എന്നെ കാണുമ്പോൾ അവർക്കൊക്കെ പേടിയാണെന്നുള്ളൊരു ധാരണയിൽ നീ ഇനിയും മുമ്പോട്ട് പോയി കഴിഞ്ഞാൽ ഷെഫീന ബീബി ആണെങ്കിൽ പോലും ചൈൽഡ് ലൈനിൽ കൊടുത്തിട്ട് കേസ് കൊടുത്തതാ അവർ പിന്നെ അത് വിഡ്രോ ചെയ്ത് വാപ്പസ് വാങ്ങി വെച്ചിരിക്കുകയാണ്. പക്ഷെ നീ ഇന്നലെ കാണിച്ചതിന് അവർ ഇറങ്ങുമെന്ന് തന്നെയാണ് അവർ പറയുന്നത്. ഖൈസ്, പിന്നെ ഷെരീഫ്, ഷെഫീന ബീവി, ഇവരെല്ലാം ചേർത്ത് അങ്ങോട്ട് ഇറങ്ങിക്കഴിഞ്ഞുണ്ടല്ലോ അവരെ കൊണ്ടുപോകും നിന്റെ അടുത്തുനിന്ന്. ആ അത് ആ ഒരു വേദന നിനക്ക് സഹിക്കാൻ പറ്റുമെന്ന് ഒരു നിമിഷം, ഒരു ഒറ്റ ഒരു നിമിഷം നീ ഒരു ജസ്റ്റ് ഒന്ന് ചിന്തിക്കുക. നിന്റെ മക്കൾ നിന്റെ കൂടെ ഇല്ലാതെ നീ ഒറ്റയ്ക്ക് നിൽക്കുന്ന ഒരവസ്ഥ, നിനക്ക് അവരെ ഒന്ന് കാണണമെങ്കിൽ പോലും കാണാൻ പറ്റുന്നില്ല. അല്ലെങ്കിൽ നീ എവിടെയെങ്കിലും കണ്ടടം മുഴുവൻ ആൾക്കാരെ വീട് കയറി അടിക്കാനോ ഞെരങ്ങാനോ തെണ്ടാനോ ഒക്കെ ഷൂട്ടെന്നും പറഞ്ഞിറങ്ങി പോകുന്നില്ലേ? പോയിട്ട് തിരിച്ച് നീ വരുമ്പോൾ നിന്റെ വീട്ടിൽ അവരുണ്ടാവും. പക്ഷെ നീ തിരിച്ച് വരുമ്പോഴും നിന്റെ വീട്ടിലും അവരില്ലാതെ നിനക്ക് കാണാനും പറ്റാത്ത, നിനക്ക് അവരോട് സംസാരിക്കാൻ പറ്റാത്തൊരവസ്ഥ. ഒരു നിമിഷം നീ ഒന്ന് ചിന്തിച്ച് നോക്കൂ, നീ ഒന്ന് അടങ്ങ. ഞാൻ സീരിയസ് ആയിട്ട് പറയുന്നത്, നീ ഇന്നലെ വരെ കാണിച്ച ഷെരീഫിന്റെ വീട്ടിൽ പോയതും അവൻ്റെ ഷെരീഫിന്റെ രണ്ട് പെൺ പൊടി പെൺകുട്ടികളെ ചെയ്യും വളരെ മോശമായിട്ടുള്ള രീതിക്ക് പറഞ്ഞതും ഭാര്യയെ പറഞ്ഞതും അവൻ്റെ ഉമ്മായും ഉപ്പായും ഒക്കെ പറഞ്ഞതെന്ന് പ്രായമുള്ള മനുഷ്യന്റെ മുഖത്ത് നോക്കി ചോദിക്കണം, ഞാൻ നിങ്ങളോട് വന്ന് കിടന്നു. എത്ര തൊലിക്കെട്ട് കാണ്ടാമൃഗമൊക്കെ ഇവിടെ മുമ്പ് ഒന്നുമല്ല. ആ പ്രായമുള്ള മനുഷ്യന്റെ മുഖത്ത് നോക്കി ചോദിക്കാൻ ഞാൻ നിങ്ങളുടെ മോ ഞാൻ നിങ്ങളുടെ കൂടെ വന്ന് കിടന്നു. ഞാൻ ഇതുവരെ ഷെരീഫിന്റെ വീഡിയോ കണ്ടതിൽ വെച്ചിട്ട് ഷാജിദയെ സംബന്ധിച്ച് ചെയ്തിട്ടുള്ള എല്ലാ വീഡിയോ ഒരുവിധം ഞാൻ കണ്ടിട്ടുണ്ട്. ഞാൻ ഞാൻ ശ്രദ്ധിക്കാത്തതാണ് ഇന്നലെ ചെയ്ത വീഡിയോയിൽ, അതും ഈ പ്രശ്നമൊക്കെ കഴിഞ്ഞ് പോലീസ് സ്റ്റേഷനിൽ പോയതിനു ശേഷമുള്ള ഒരു എക്സ്പ്ലനേഷൻ വീഡിയോയിൽ മാത്രം ഞാൻ കേട്ടു, വേശ്യയോട് പോലും ഉപമിക്കാൻ പറ്റില്ല, അതായത് ഷാജിദായല്ല, ഈ ശരീരം വിൽക്കുന്ന ഒരു സ്ത്രീയെ പോലും ഇവളുടെ കൂടെ ഉപമിക്കാൻ പറ്റില്ല എന്നാണ് പറഞ്ഞത്. അല്ലാതെ ഷാജിദായ വേശ്യയെന്ന് വിളിക്കുന്നതായിട്ട് ഞാൻ ഇതുവരെ എവിടെയും കേട്ടിട്ടില്ല. അവൾ അങ്ങനെ വിളിച്ചു, അതുകൊണ്ട് ഞാൻ നിങ്ങളുടെ കൂടെ കിടന്നോ, അല്ലെ അങ്ങനെ നിങ്ങളുടെ മോൻ്റെ കൂടെ കിടക്കുന്ന കണ്ടോ എന്നുള്ള രീതിക്ക് വളരെ നമുക്ക് നമ്മൾ നമ്മൾ നമുക്കൊരാളുടെ മുഖത്ത് നോക്കി സംസാരിക്കുമ്പോൾ നമുക്ക് തന്നെ ഒരു ചളുപ്പ് തോന്നില്ലേ? ഒരു ഒരു റൂമിൽ കയറിയിട്ട് കതക് ഒറ്റയ്ക്ക് അടച്ച് നമ്മൾ ഒറ്റയ്ക്ക് ഒരു റൂമിൽ ഇരുന്നിട്ട് പോലും ഒരു ചീത്ത വിളിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഈ എന്നൊരു ഒരു ഒരു ഇത് തോന്നൂലേ? ഇത് നാ ഇത്രയും ആൾക്കാരുടെ മുമ്പിൽ പോട്ടെ, ലൈവ് എടുത്ത് വെച്ചിട്ട് എത്ര ആൾക്കാരെ കാണുന്ന അവരൊക്കെ കേക്ക് ഇങ്ങനെ ചീത്ത വിളിക്കുമ്പോൾ ഒന്നും തോന്നുന്നില്ല. എൻ്റെ ഈ പ്രായത്തിനിടയ്ക്ക് ഞാനിങ്ങനെ വിളിച്ചിട്ടില്ല. ഇപ്പം മാ ഇപ്പൊ ഇപ്പൊ ഈ അടുത്താണ് മാ ചേർത്തിട്ടുള്ള ചീത്ത പോലും അത് ഇവിടെ ആരെയല്ല, ചില സോഷ്യൽ മീഡിയ ഞരമ്പുകളൊക്കെ കാണുമ്പോഴത്തേക്കും ചില ചില വീഡിയോസ് കാണുമ്പോഴത്തേക്കും അറിയാണ്ട് ഇതായി പോകുന്നത്. അതല്ലാതെ അങ്ങനെ ചീത്ത വിളിച്ചിട്ടൊന്നും ഇപ്പൊ പോലും നമുക്കത് ചിന്തിക്കാനോ പറ്റുന്നില്ല. അല്ലെങ്കിൽ എൻ്റെ പാരൻസിൻ്റെ മുമ്പിൽ വെച്ചിട്ടൊന്നും നമ്മളങ്ങനെ ഒന്നും യൂസ് ചെയ്യുക പോലും ഇല്ല. ഇവർക്ക് ഇതെങ്ങനെ സാധിക്കണമെന്നാണ് ഇത് കേൾക്കുമ്പോൾ തന്നെ ചിന്തിക്കുക. ഇത് ഇത് ഇതിന് കോൺഫിഡൻസ് എന്നല്ലേ പറയണ്ടേ, ഇതിന് അഹങ്കാരമെന്നോ അല്ലെങ്കിൽ വിവരക്കേടെന്നോ എന്ത് എന്ത് പേരിട്ടാ വിളിക്കേണ്ടത് ഇവളുടെ ഈ ഈ ഈ കാട്ടിക്കൂട്ടലിന്?
അതൊക്കെ വളർന്ന് വലുതായി അവന്റെങ്കിലും കൂടെ ഒളിച്ചോടുമ്പോഴാണ് അവനെ പഠിക്കുള്ളൂ.
അങ്ങനെ അത് കഴിഞ്ഞ് അവന്റെ തന്ത വന്നു, തന്ത അതിലേറെ അളകും. പിന്നെ എങ്ങനെയാണ് തന്ത? അതിൽ വിത്ത് ഗുണം പത്ത് എന്ന് പറയില്ലേ, വിത്ത് മുളച്ചത് എവിടെന്നാന്ന് അറിയണ്ടേ? അപ്പൊ ആ തന്തന്റെ ഗുണല്ലേ അവനും കാണിക്കുള്ളൂ. ഏ പെണ്ണുങ്ങൾ എന്താണ് പെണ്ണ്? എടാ പിന്നെ എനിക്കൊരു
വിത്ത് ഗുണം പത്ത് ഗുണം തന്നെയാണ്. ശരിയാ, ആ പുള്ളി അദ്ദേഹം പറഞ്ഞിട്ടുണ്ട് എൻ്റെ മോനെ ആണാണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പുള്ളിയുടെ മോനെ ആണാണെന്നുള്ള പൂർണ്ണ ബോധ്യമുള്ളതുകൊണ്ടാണ്. നിനക്കതൊക്കെ കേട്ടിട്ട് ഒരുമാതിരി പുച്ഛം തോന്നുന്ന എന്താണെന്നറിയാവോ? എന്താ പ്രശ്നമെന്നറിയാവോ? ഞാൻ കാണിച്ചുതരാം, വെയിറ്റ് ചെയ്യ്.
ആർക്ക് എവൾക്ക് എവനിക്ക് കേറി ഉണ്ടാക്കിയതാടി നീ ഇതൊക്കെ? എന്നെയൊക്കെ എവനിക്ക് കേറി ഉണ്ടാക്കിയതാടി? എന്റെ അത്ത അല്ലാത്രേ തന്ത, നീ എന്റെ ഉമ്മയല്ലാത്രേ. പിന്നെ നീ ഇതിനൊക്കെ ആർക്ക് കേറി ഉണ്ടാക്കിയതാടി? പിന്നെ എങ്ങനെയടി ഞാൻ അവിടെ വന്ന് പെട്ടത്? മോളെ പുല്ല് ഷെരീഫ, പുല്ല് ഷെരീഫാന്റെ അനിയ.
കണ്ടോ, നല്ല തന്തയ്ക്ക് പറയണം. നിനക്ക് തന്നെ നാട്ടുകാർ പറയുന്നതൊക്കെ നിനക്ക് തന്നെ ഒരു ബോധമുണ്ട് നീ നല്ല തന്തയ്ക്കല്ല പറഞ്ഞതെന്ന്. അതിൻ്റെയാ നല്ല തന്തയ്ക്കും തള്ളയ്ക്കും പറക്കാത്തതിൻ്റെ ഒരു ഗുണം നീ കാണിക്കുന്നുണ്ട്. അവരെയും ഞാൻ പറയും, കാരണം അന്ന് അവരെ തോന്നിവാസം കാണിച്ചു, അല്ലെങ്കിൽ അവരുടെ അത്രയും മോശമായിട്ടുള്ളത് മോളാണെന്നുള്ളൊരു പരിഗണന കൊടുക്കാതെ അവർക്ക് വേണ്ട നടപടി ചെയ്യാമായിരുന്നു. ഓക്കെ, അതിനെതിരെ അവർ കുറച്ചെങ്കിലും ഒന്ന് പ്രതികരിച്ചിരുന്നെങ്കിൽ നാട്ടുകാരെ നെഞ്ചത്തോട്ട് കുതിര കയറി അവർ ഇവളിങ്ങനെ നടക്കില്ലായിരുന്നു. നല്ല തന്തയ്ക്ക് പറക്കാത്തതിൻ്റെ കീട് തന്നെയാണ് ഇത്. മറ്റുള്ളവരെ അത് അതുകൊണ്ടാണ് മറ്റുള്ളവരെ ഉമ്മായും വാപ്പായൊക്കെ കാണുമ്പോഴത്തേക്കും വിളിക്കണം, ചീത്ത വിളിക്കണം, ഇങ്ങനെയൊക്കെ തോന്നുന്നത്.